ജീവന തുല്യം വളർത്തുമൃഗങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ ആ ഇഷ്ടം കാരണം ഒരു കുടുംബത്തിലെ ഒരു 5 പേരുടെ ജീവൻ നഷ്ടമാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ദുരന്തം തന്നെയാണ്. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട പൂച്ചയെ രക്ഷിക്കാൻ വേണ്ടി കിണറ്റിലിറങ്ങിയതാണ്. പക്ഷേ കിണറ്റിലെ സാഹചര്യം 5 പേരെ മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുകയായിരുന്നു. അർജുൻ പീതാംബരനുണ്ട് ഡൽഹിയിൽ നിന്ന് നമുക്കൊപ്പം. അർജുൻ, ഇത് എവിടെയാണ് സംഭവിച്ചത്? ഒരു വല്ലാത്ത അല്ലേ വലിയ ദുരന്തമായിപ്പോയി. ഏതെങ്കിലും രീതിയിൽ എങ്ങനെ ഈ 5 പേരും ഇതിൽ അപകടത്തിൽപ്പെടുന്നു എന്നാണ്. ആദ്യത്തെ ഒരാൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമ്പോഴേക്കും മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നോ? ആരെയും അറിയിക്കാനോ ഒന്നും പറ്റാത്ത സ്ഥിതിയായിരുന്നോ?
ദിവിഷ്, ഈ 5 പേരും ഒന്നിനു പുറകെ ഒന്നായി ആ കിണറിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഈ സംഭവം അഹമ്മദ് നഗറിലാണ്, Maharashtra യിലെ അഹമ്മദ് നഗർ. പൂനെയിൽ നിന്നും 124 കിലോമീറ്റർ ദൂരമാണ് ഈ അഹമ്മദ് നഗറിലേക്കുള്ളത്. ഇന്നലെ വൈകിട്ട് 5 മണി 5:30-ഓടുകൂടി അവരുടെ വളർത്തുമൃഗം ആ പൂച്ച അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ആ ഒരു കിണറിലേക്ക് വീഴുകയും അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 5 പേരും ഒന്നിനു പുറകെ ഒന്നായി ആ കുഴിയിലേക്ക് ഇറങ്ങുന്നത്. ആ കുഴി, ആ കിണറെന്ന് പറയുന്നത് ബയോഗ്യാസ് പിറ്റായിട്ട്, ഒരു ബയോഗ്യാസ് കുഴിയായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനകത്ത് വലിയ തോതിൽ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ, മാംസവും അഴുകിയ മാംസവും അതുപോലെ എല്ലിൻ്റെ പൊടിയും എല്ലും എല്ലാം തന്നെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരുന്ന കിണറാണ്, ആ കിണറിലേക്കാണ് ഈ പൂച്ച വീണത്. അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് ഇറങ്ങിയ ആ 5 പേരും ഒരേ കുടുംബത്തിലെ 5 പേരാണ് എന്നുള്ളത് ആ സംഭവത്തിൻ്റെ ദാരുണ അല്ലെങ്കിൽ വിഷമം ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതാണ്. ഈ അകത്തേക്ക് ഇറങ്ങുന്ന ആളെ തിരിച്ച് കാണാതെ ആയിരിക്കാം ഒരുപക്ഷെ ഒന്നിനു പുറകെ ഒന്നായി ഓരോരുത്തരും അകത്തോട്ട് ഇറങ്ങിയത്. പക്ഷേ സന്ധ്യ ആയിരുന്നില്ല, ആളുകളെ സഹായത്തിന് വിളിക്കാമായിരുന്നു. എന്നിരുന്നാലും ഈ അഹമ്മദ് നഗറിലെ ജില്ലാ ഭരണകൂടം അവസാനം അവിടേക്ക് എത്തിയപ്പോൾ, റെസ്ക്യൂ ഓപ്പറേഷനായി എത്തിയപ്പോൾ പൂച്ചയ്ക്ക് പകരം 5 പേരുടെ മൃതശരീരമായിരുന്നു അവർക്ക് വലിച്ചു പുറത്തേക്ക് ഇടേണ്ടി വന്നത്. അതും വലിയ മണ്ണുമാന്തികളുടെയും അതുപോലെ തന്നെ ഈ അകത്തുള്ള ബയോഗ്യാസിൻ്റെയും അതുപോലെ തന്നെ മറ്റ് അവശിഷ്ടങ്ങളുടെയും എല്ലാം പിറ്റ് അല്ലെങ്കിൽ അതെല്ലാം വലിച്ചു പുറത്തേക്കെടുക്കാൻ 2 വലിയ പൈപ്പുകൾ ഉപയോഗിച്ച് അവർക്കത് സക്ക് ചെയ്ത് മാറ്റേണ്ടി വന്നു. ഇവരുടെ 5 പേരുടെ മൃതദേഹം കണ്ടെത്താനായിട്ട് രാത്രി 12:30-ക്കാണ് ഈ 5 പേരുടെ മൃതദേഹം കണ്ടെത്തിയതും അതെല്ലാം വലിച്ചു പുറത്തേക്ക് എടുക്കാൻ സാധിച്ചതും. അതിൽ ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ആറാമൻ, ആ കുടുംബത്തിലെ തന്നെ ആറാമൻ 34-കാരനെ ജീവനോടെ രക്ഷിക്കാൻ പറ്റി എന്നുള്ളതാണ്. അയാൾ കയറ് കെട്ടിയാണ് ആ കിണറിലേക്ക് ഇറങ്ങിയത്. ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ അകപ്പെട്ട രീതിയിൽ അയാളെ പുറത്തെടുക്കാൻ സാധിച്ചു. ജീവനുണ്ട്. അയാളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സംഭവത്തിലൊരു അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഈ 5 പേർ ഒന്നിനു പുറകെ ഒന്നായി ഈ കുഴിക്കകത്തേക്ക്, ഈ കിണറിനകത്തേക്ക് ഇറങ്ങി എന്നുള്ളതിലെ കൃത്യമായ വാസ്തവം തേടിയുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിദാരുണമായൊരു സംഭവം, ഒരു വളർത്തുമൃഗത്തെ രക്ഷിക്കാൻ വേണ്ടി 5 പേർക്കും സ്വന്തം ജീവൻ ബലി നൽകേണ്ടി വന്നു.
ശരിയാണ്. അപ്പോൾ എന്തായാലും